അപ്പോൾ ഇന്ന് ഞാൻ ശരിക്ക് വന്നത് ഭയങ്കര രസകരമായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അതായത് ഞാൻ ഞാൻ ശരിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് കാര്യങ്ങളുടെ ഇടയിലാണ് നമ്മളിപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് അഞ്ചാറ് കൊല്ലമായി. ഈ അഞ്ചാറ് കൊല്ലത്തിൻ്റെ ഇടയിൽ ഞാൻ ഒരുപാട് ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതിലെ ഒരുപാട് വീഡിയോസ് ഞാൻ കാണാറുണ്ട്. ഈ കാണുന്ന വീഡിയോസിനൊക്കെയും തന്നെ ഞാൻ ചിലതിന് കമൻറ്റ് ഇടാറുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ കമൻറ്റുകൾ ചിലതൊക്കെ ഡിലീറ്റ് ചെയ്യപ്പെടാറുണ്ട്. ഞാനിങ്ങനെ ആലോചിക്കും, ഞാൻ ഈ സമയമില്ലാത്ത സമയത്തിരുന്ന് കുത്തിയിരുന്ന് ഞാൻ ടൈപ്പ് ചെയ്ത് ഞാൻ ഇടുന്ന കമൻറ്റ് എന്ത് നിസാരം പോലെയാണ് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയുന്നത്. അപ്പം നമുക്കവിടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കമൻറ്റ് ബോക്സ് എന്തിനാണുള്ളത്? കമൻറ്റ് ബോക്സ് നമുക്ക് നമ്മുടേതായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള ഒരു സ്ഥലമാണല്ലോ. അപ്പൊ അവിടെയും നമ്മളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ചില വീഡിയോസിലെങ്കിലും ഇപ്പൊ എനിക്ക് എക്സാമ്പിളായിട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ചാനൽ എന്ന് പറയുന്നത് തനൂജ. തനൂജയുടെ ചാനലിന്റെ താഴെ പോയിട്ട് നിങ്ങൾ നോക്കണം. അതിൽ ഒരു നെഗറ്റീവ് കമന്റ് പോലും നിങ്ങൾക്ക് കാണാൻ കിട്ടൂല. എന്ന് വെച്ചാൽ അത് നെഗറ്റീവ് കമന്റ് ഇല്ല, ഇടുന്നില്ല, ആരും ഇടുന്നില്ല എന്നൊന്നുമല്ല, അത് ഡിലീറ്റ് ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഈ ഒരു പുതിയതായിട്ട് ഒരു ചാനൽ കാണുന്ന ആൾക്കാർ വേഗം പോയി ഒരു ചാനലിലെ ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിന്റെ കമന്റ് ബോക്സിൽ ചെന്ന് നോക്കും. അപ്പൊ നോക്കുമ്പോഴത്തേക്ക് അതിലെല്ലാം പോസിറ്റീവ് കമന്റാണ്. അപ്പൊ ഈ പറയുന്ന അത് സത്യമാണോ അല്ലെങ്കിൽ ഇത് ഇത് ശരിയാണോ എന്ന് നമ്മൾ തന്നെ സ്വയമേ നമ്മൾ കബളിപ്പിക്കപ്പെടുന്ന ഒരവസ്ഥ ഒരു വിഭാഗം ആളുകളിലെങ്കിലും ഉണ്ട്. അപ്പൊ ഞാൻ ചിന്തിച്ചത് എൻ്റെ കമന്റുകൾ, എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്താൻ എനിക്കൊരു വേദി എന്നുള്ളതാണ് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ട് ഉദ്ദേശിച്ചത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, എനിക്ക് ആറ് മക്കളാണ്. എൻ്റെ ആറ് മക്കളും ആറ് ടാലന്റ് ഉള്ള ആൾക്കാരാണ്. അപ്പൊ എനിക്കിപ്പോ വേഗം ചെന്നിട്ട് എൻ്റെ മൂത്ത മോള് നന്നായിട്ട് പാടുന്ന ഒരു ആളാണ്. അതുകൊണ്ട് എനിക്ക് അവളെ കൊണ്ടുപോയി ഐഡിയ സ്റ്റാർ സിംഗറിൽ പാടിപ്പിക്കാൻ പറ്റുമോ? പക്ഷെ അവള് പാടും. അപ്പൊ നമുക്കൊരു ടാലന്റ് ഉണ്ടെങ്കിൽ ആ ടാലന്റ് നമുക്കൊരു അഞ്ചു പേര് കാണണം, ഓ കൊള്ളാം നല്ലത് എന്ന് പറയണം എന്നൊരാഗ്രഹം നമുക്ക് കാണൂലേ? അപ്പൊ അതിന് ഞാൻ എൻ്റെ മക്കൾക്ക് അവരുടെ ടാലന്റ് കാണിക്കാനുള്ള ഒരു വേദിയായിട്ടും ഇത് ഈ ഒരു യൂട്യൂബ് ചാനൽ ഞാൻ ഉപയോഗിക്കും എന്ന് ഞാൻ കരുതി. പിന്നെ മൂന്നാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സന്തോഷങ്ങൾ, എൻ്റെ വരുന്ന തലമുറയ്ക്ക് നൽകാനുള്ള കുറെ പിന്നെ എന്താണ് ഉപദേശങ്ങൾ. നമ്മളിപ്പോൾ മക്കളെ പിടിച്ചിരുത്തിയിട്ട്, നമ്മളെ ഫ്രണ്ടിൽ പിടിച്ചിരുത്തിയിട്ട് മോളെ ഇത് കേള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കേൾക്കൂല. പക്ഷെ നമ്മൾ പെട്ടെന്നൊന്ന് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ വേഗം തന്നെ നമ്മുടെ ഓർമ്മകളിലോട്ടാണ് പോവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവർ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാൻ ആഗ്രഹിച്ചിരുന്നത് എന്തായിരുന്നു എന്ന് അവർ ഉറപ്പായും അവരെൻ്റെ ചാനലിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് അവർ നോക്കും. അപ്പൊ എനിക്ക് എൻ ഞാൻ എന്താണോ എൻ്റെ മക്കൾക്ക് കൊടുക്കാൻ ആഗ്രഹിച്ചിരുന്നത് അതെനിക്ക് കൊടുക്കാനുള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പൊ നിങ്ങൾ പറയും അത് രഹസ്യമായിട്ട് നിങ്ങൾക്ക് ചെയ്തുകൂടെ? രഹസ്യമായിട്ട് ഞാൻ ചെയ്ത് വെച്ചിരുന്നാലും അതെൻ്റെ മക്കളുടെ കണ്ണിൽ പെടണം എന്നില്ലല്ലോ. പിന്നെ എൻ്റെ മക്കള് അത് കേൾക്കുന്നതിനോടൊപ്പം തന്നെ മറ്റുള്ള മക്കളും അത് കേട്ടോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരും അത് കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടും കൂടിയാണ് ഞാൻ എൻ്റെ സന്തോഷം പങ്കുവെക്കാൻ ഉപയോഗിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു യൂട്യൂബ്. എനിക്ക് സഹോദരങ്ങളില്ല, എനിക്ക് പറയാൻ വേണ്ടിയിട്ട് എനിക്ക് വലിയ ബന്ധു ജനങ്ങളില്ല. അപ്പൊ എനിക്ക് എൻ്റെതായ ഒരു സന്തോഷം എനിക്ക് പങ്കുവയ്ക്കാനുള്ള ഒരു വേദി കൂടിയായിട്ടാണ് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുറന്നത്. ഇവിടെ നിങ്ങൾക്ക് എൻ്റെ സങ്കടങ്ങൾ കാണാൻ കഴിയില്ല, കഴിയാൻ സാധ്യത കുറവാണ്. കാരണം എൻ്റെ ജീവിതം എന്നത് വളരെ ചെറിയ ജീവിതമാണെന്നും അതിൽ എനിക്ക് ദുഃഖിക്കാനുള്ള കാരണത്തെക്കാൾ കൂടുതൽ എനിക്ക് സന്തോഷിക്കാനുള്ള കാരണങ്ങളാണ് എന്നുള്ളതും ഞാൻ നല്ല ബോധവതിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏതെല്ലാം രീതിയിലാണോ സന്തോഷം പകരുന്നത് ആ ഒരു കാര്യങ്ങൾ ഞാൻ ചെയ്യും. പിന്നെ അത് നമ്മൾ ശേഖരിച്ച് വെക്കാനും അതൊന്ന് സ്പ്രെഡ് ചെയ്യാനുമുള്ള ഒരു വേദി കൂടിയാണ് ഈ ഒരു യൂട്യൂബ്. ഞാൻ അങ്ങനെയാണ് കാണുന്നത്. അല്ലാതെ ഒരിക്കലും എന്താ എൻ്റെ കഷ്ട കഷ്ടതകളെ ഞാൻ പിന്നെ എടുത്ത് നിങ്ങളുടെ മുമ്പിൽ കാണിച്ച്, എൻ്റെ ദാരിദ്ര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ച് നിങ്ങളെ സഹതാപമൊന്നും എനിക്കാവശ്യമില്ല, എനിക്ക് വേണ്ട. എനിക്ക് ജീവിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വരുമാനമാണ്. അതിനെനിക്ക് നല്ല ആരോഗ്യമുണ്ട്, എനിക്ക് രണ്ട് കൈയും കാലും ഉണ്ട്, ഞാൻ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, എനിക്കത് മതി, എനിക്കങ്ങനെ ജീവിക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ എൻ്റെ ചാനൽ എന്ന് പറയുന്നത് മോണിറ്റൈസ്ഡ് ആയിട്ടുള്ള ഒരു ചാനലാണ്. ഞാൻ എന്തിനാണ് അത് വെറുതെ കളയണ്ട എന്ന് വിചാരിച്ചിട്ട് അത് ഒന്ന് ജീവനുള്ളതാക്കി മാറ്റി. അപ്പൊ അതിൽ എൻ്റെ സന്തോഷങ്ങൾ ഞാൻ പങ്കുവയ്ക്കുന്നു, എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ രേഖപ്പെടുത്തുന്നു. പിന്നെ ഞാൻ ഇതിൽ എൻ്റെ ഭർത്താവിന് സ്ട്രോക്ക് വന്നത് എങ്ങനെ എന്നുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടിട്ടതാണ്. നമ്മൾ മിക്ക ആൾക്കാരും നമുക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ചെറിയ രോഗമല്ലേ എന്ന് പറഞ്ഞ് അതിനെ നിസ്സാരമാക്കി കളയാറുണ്ട്. അപ്പൊ അത് അങ്ങനെ പാടില്ല, അങ്ങനെ ആവരുത് എന്നാഗ്രഹിച്ചുകൊണ്ടിട്ട ഒരു വീഡിയോ ആണ്. അല്ലാതെ എൻ്റെ ഭർത്താവ് അയ്യോ വയ്യാതെ കിടക്കുകയാണ്, എനിക്ക് എല്ലാവരും കൂടി പിരിച്ചെടുത്ത് ഇങ്ങ് താ, അങ്ങനെയൊന്നും ഇല്ല. അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. നിങ്ങൾ അങ്ങനെ കരുതേയും വേണ്ട.
ഇനി രണ്ടാമതൊരു കാര്യം, എനിക്ക് എങ്ങനെയാണ് ആറ് മക്കളുണ്ടായത്? ഈ ഈ കഥ എന്ന് പറയുന്നത് അത് എൻ്റെ സ്വകാര്യമായ എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു കാര്യമാണ്. ഇതിൽ എൻ്റെ ആറാമത്തെ കുഞ്ഞുണ്ടാകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു വലിയ റാണിയെ പോലെ ജീവിച്ചിട്ട് പെട്ടെന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയ ഒരവസ്ഥയിൽ ഞാനൊരു പ്രഗ്നൻസിയും കൂടി നേരിടേണ്ടി വന്നപ്പോൾ ആ ഒരു അവസ്ഥ ഒറ്റയ്ക്ക് നേരിട്ട് നേരിട്ടു. ഞാനത് നേരിട്ടു. എല്ലാ മനുഷ്യനും സാധിക്കും, മനുഷ്യർക്ക് സാധിക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ഇട്ടത്. അതെന്റെ ജീവിതത്തിൽ നടന്ന ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞാലല്ലേ നിങ്ങൾക്കറിയൂ. ഇവിടെ ഈ ഒരു കഥ ഞാൻ പറയുമ്പോൾ ഈ ഇതിന് ഇതിന് വന്ന ഒരു കമന്റിന്റെ കുറച്ച് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് മുമ്പ് ആടുജീവിതം എന്ന് പറയുന്ന ഒരു കഥ ഞാൻ നോവലായിട്ട് വായിച്ചതാണ്. അതിന്റെ ലാസ്റ്റത്തെ പേജിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, അതായത് നമ്മുടെ അനുഭവങ്ങൾ എന്ന് പറയുന്നത് കേൾവിക്കാരന് വെറും കഥയാണ്, അത് അനുഭവിച്ചവന് എപ്പോഴും അത് അനുഭവമാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ ഞാൻ നല്ല റാണിയെ പോലെ ജീവിച്ചിരുന്നിട്ട് പെട്ടെന്ന് ഇതൊന്നും ഇല്ലാത്തൊരു ഭയങ്കര കഷ്ടകാലം വരുന്ന ഒരു സമയത്ത് ഞാൻ അതിനെ നേരിട്ടു. ആ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ഞാനൊരു കുഞ്ഞിനും കൂടി ജന്മം നൽകി. കുഞ്ഞുണ്ടാവുക എന്ന് പറയുന്നത് ഒരു വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത് എൻ്റെ ഒരു കഷ്ടതയിൽ എനിക്ക് കിട്ടിയ ഒരു നിധിയാണ് എന്ന് ഞാൻ പറയാൻ വേണ്ടിയിട്ട് ഈ വേദി തിരഞ്ഞെടുത്തത് അതൊരു വലിയ തെറ്റാന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പിന്നെ യൂട്യൂബ് എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ളത് കാണാം, ഇഷ്ടമില്ലാത്തത് ഇഗ്നോർ ചെയ്യാം എന്നുള്ളതാണ്. പിന്നെ ഈ യൂട്യൂബ് ഞാൻ തുടങ്ങിയത് എൻ്റെ ആദ്യത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് കമന്റാണ് എന്ന് ഞാൻ പറഞ്ഞ്, അതായത് നമ്മളിപ്പോൾ ഇടുന്ന കമന്റ് ഡിലീറ്റ് ചെയ്യപ്പെടാറുണ്ട്. അപ്പൊ എനിക്ക് എൻ്റെ അഭിപ്രായം പറയാനുള്ളൊരു വേദി. അപ്പൊ അങ്ങനെ ഞാൻ യൂട്യൂബ് എൻ്റെ അഭിപ്രായം പറയുമ്പോൾ അതിൻ്റെ താഴെ വരുന്ന കമന്റുകളെ നെഗറ്റീവായാലും പോസിറ്റീവായാലും അതിനെ അംഗീകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് ഒരു മെസ്സേജ് കൂടി എനിക്കുണ്ട്. അവിടെ നിങ്ങളിടുന്ന നെഗറ്റീവ് കമന്റുകൾ ഡിലീറ്റ് ചെയ്യില്ല, പക്ഷെ ഞാൻ അതിന് റിപ്ലൈയും ചെയ്യും. ഇപ്പോൾ എൻ്റെ പിന്നെ ചാനൽ ആക്റ്റീവായിരിക്കുന്നത് ഞാൻ വീഡിയോ ഇടുന്നത് കൊണ്ട് മാത്രമല്ല, എൻ ഞാൻ വീഡിയോ ഇടുമ്പോൾ അത് കാണാനും ആരെങ്കിലും വേണം. ഈ കാണുന്നവരാണ് എനിക്ക് കമന്റ് ഇടുന്നത്. ഈ കമന്റ് ഇടുമ്പോൾ അവരത്രയും കുത്തിയിരുന്ന് എഴുതുന്ന ആ ഒരു കമന്റിന് ഒരു വാല്യൂവും കൊടുക്കാതെ പോവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിന് ഞാൻ റിപ്ലൈ ചെയ്യും. ഇപ്പോൾ എൻ്റെ ആ ഒരു വീഡിയോയിൽ വീഡിയോയുടെ താഴെ വന്നിട്ട് ഉള്ള ഒരു രണ്ട് മൂന്ന് കമന്റും അതിൻ്റെ ഉത്തരവും ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ ഒരു കമന്റ് എന്ന് പറയുന്നത് നുണ പറയുമ്പോൾ ചുണ്ടുകൾ ഉണങ്ങും എന്നുള്ളതാണ്. എൻ്റെ ശരീരത്തിൽ ജലാംശം വളരെ കുറവുള്ള ഒരാളാണ് ഞാൻ. ഭയങ്കര എനിക്കിവിടെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കലബല കലബല കലബലാന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ആരുമില്ല. എൻ്റെ മക്കളാണ് എൻ്റെ കൂടെ ഉള്ളത്, എൻ്റെ ഹസ്ബൻഡാണ്. അവരടുത്തൊക്കെ സംസാരിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഇത്രയും ഇങ്ങനെ സ്പീഡിൽ ഇങ്ങനെ പരപരപരാന്ന് ഞാൻ സംസാരിക്കില്ല. അപ്പം ഞാനിങ്ങനെ യൂട്യൂബിൽ വന്ന് സംസാരിച്ചപ്പോൾ എൻ്റെ ചുണ്ടുണങ്ങി കാണുമായിരിക്കും.
അപ്പം ഞാനിങ്ങനെ ആക്കി കാണുമായിരിക്കും. അതുകൊണ്ട് ഞാൻ നുണ പറയുന്നത്. എനിക്ക് സൈക്കോളജി അറിഞ്ഞുകൂടാ. ഇപ്പൊ സൈക്കോളജി പഠിച്ച ആ മാഡം, മാഡമാണോ സാറാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. അങ്ങനെ ഒരു നുണയാണ്, നീ നുണ പറയുമ്പോൾ ചുണ്ടുകൾ ഉണങ്ങും എന്ന് പറഞ്ഞ ആ മാഡം, ആ ഞാൻ പറഞ്ഞ നുണ ഞാൻ അതിൻ്റെ താഴെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് റിപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ വന്നിട്ട് ഞാൻ പറഞ്ഞ ആ നുണ എന്താണെന്നുള്ളത് നിങ്ങൾ തെളിയിക്കണ്ടേ, പറയണ്ടേ? പിന്നെ അതുപോലെ തന്നെ നമ്മൾ ജീവിക്കുന്നതെന്ന് പറയുന്നത് മതസൗഹാർദ്ദ രാഷ്ട്രത്തിലാണ്. ഇവിടെ അമ്മ എന്ന വാക്കും ഉമ്മ എന്ന വാക്കും മമ്മിയും മമ്മയും ഒക്കെ ഒന്ന് തന്നെയാണ്. അത് നമ്മൾ നമ്മുടെ വായി, ഇപ്പൊ ഞാൻ എൻ്റെ അമ്മേനെ അമ്മ എന്നാണ് വിളിച്ച് ശീലിച്ചത്. ഞാൻ പത്ത് നാൽപ്പത് കൊല്ലം കൊണ്ട് വിളിക്കുന്ന ഒരു വിളി പെട്ടെന്നൊരു നിമിഷം കൊണ്ട് എനിക്ക് ഉമ്മ എന്ന് വിളിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. ഏ അപ്പൊ ഒരാളുടെ ഡ്രസ്സിങ് സ്റ്റൈല് കൊണ്ട് ഒരാളെ മതപരമായി അളക്കുന്നത് അത് കാഴ്ചക്കാരന്റെ തെറ്റാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് പോലെ മറ്റൊരാൾ ജീവിക്കണം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ശരിക്കും അമ്മ നിങ്ങൾ ഉൾക്കൊള്ളുക, ഞാൻ പറയുന്ന ആശയം നിങ്ങൾ ഉൾക്കൊള്ളുക, അല്ലെങ്കിൽ ഇഗ്നോർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ നെഗറ്റീവ് കമന്റ് ഇടുക. അല്ലാതെ ഞാൻ എൻ്റെ അമ്മേനെ അമ്മ എന്ന് വിളിക്കരുത് എന്ന് പറയുന്നതിലൊന്നും കാര്യമില്ല. പിന്നെ ഒരാള് വന്ന് പറഞ്ഞിരിക്കുന്നത് എൻ്റെ ഉമ്മുമ്മയ്ക്ക് പത്ത് മക്കളുണ്ട് എന്നുള്ളതാണ്. ഉമ്മുമ്മയ്ക്ക് പത്ത് മക്കളുണ്ട്, താങ്കൾക്കോ? ഇന്ന് ഉള്ള ഒരു ജീവിത സാഹചര്യത്തിൽ അഞ്ചോ ആറോ മക്കളുണ്ടാവുക എന്നുള്ളത് ഒരു ഭയങ്കര കാര്യമാണ്. അതായത് ഒരു കുട്ടീനെ പോലും വളർത്തുക എന്നുള്ളത് സാമ്പത്തിക നില അനുസരിച്ചിട്ട് ഭയങ്കര സ്ട്രഗിൾ ചെയ്യുന്ന പാരൻസ് ഉള്ള ഒരു കാലഘട്ടത്തിൽ അഞ്ചും ആറും കുട്ടികളുണ്ട്, മൂന്ന് കുട്ടികൾ തന്നെ ആയിക്കോട്ടെ. ഇപ്പൊ നമുക്ക് നമ്മുടെ ഇടയിൽ തന്നെ കാണാം, മൂന്ന് കുട്ടികളുണ്ടായിട്ടും പരാതിയും പരിഭവവും പറയുന്ന എത്രയോ ആൾക്കാരുണ്ട്. രണ്ട് മക്കൾ മാത്രമുള്ളവർ പരാതിയും പരിഭവവും കൊണ്ട് വരുന്ന ആൾക്കാരില്ലേ? നമ്മുടെ ചുറ്റിനും ഒന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ ഒരു കുട്ടി മാത്രമുള്ള ആൾക്കാർ ദാരിദ്ര്യം പറഞ്ഞ് നടക്കുന്നത് നമ്മൾ കേൾക്കുന്നില്ലേ? അപ്പൊ അവരുടെയൊക്കെ ഇടയിൽ വളരെ സന്തോഷകരമായിട്ട് ആറ് മക്കളായിട്ട് ഒരാൾ ജീവിക്കുന്നെന്നുള്ളതൊരു ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യമല്ലേ, ഒരു ഗുഡ് മെസ്സേജ് അല്ലേ അത്? അതങ്ങനെ കണ്ടുകൂടെ? ഇനി ഇതിൽ വന്നിരിക്കുന്ന വേറൊരു കമന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ മുഖം കണ്ടാൽ അറിയാം നിങ്ങൾ നുണയാണ് പറയുന്നതെന്ന്. ആ അപ്പോ അതിനെനിക്ക് പറയാനുള്ളത് ഈ പറഞ്ഞ വ്യക്തിക്ക് മുഖമേ ഇല്ല എന്നുള്ളതാണ്. അല്ല, എനിക്ക് വരുന്ന കമന്റ് ഞാൻ റിപ്ലൈ ചെയ്യും, റിപ്ലൈ ചെയ്യും കമന്റിന് ഞാൻ റിപ്ലൈ ചെയ്യും. ഇത് കമന്റിന് ഞാൻ റിപ്ലൈ ചെയ്യും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇട്ട ഒരു വീഡിയോ ആണ്. അപ്പൊ അങ്ങനെ ഞാൻ അതിൽ പറഞ്ഞ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞ ആ ഒരു നുണ എന്താണ് എനിക്ക് ആറ് മക്കളുണ്ട് എന്ന് പറഞ്ഞ നുണയാണോ? എടാ എൻ്റെ ചങ്ങായി, ഞാൻ ഈ പിന്നെ ലോകത്ത് ജീവിക്കുന്ന ഒരാളാണ്. ഏ ഞാൻ പൊട്ടത്തിയല്ല. ഞാനൊരു നുണ പറയുമ്പോൾ എൻ്റെ ചുറ്റിനും ആൾക്കാരുണ്ട്. ഞാൻ മാനത്തുനിന്ന് പൊട്ടി വീണതൊന്നുമല്ല. എൻ്റെ ചുറ്റിനും എൻ്റെ സഹപാഠികൾ, എൻ്റെ പിന്നെ അയൽവാസികളൊക്കെ ഉണ്ടാവും. ഞാൻ ജീവിച്ചു വന്ന സാഹചര്യങ്ങളിലുള്ള ആൾക്കാരുണ്ടാവും. ഇവരൊക്കെ ഈ വീഡിയോ കാണും എന്നുള്ള ഒരു ബോധം എനിക്കില്ലേ? എനിക്കില്ലേ? അപ്പം ഞാൻ അതിൽ നുണ പറയുമോ? പിന്നെ എനിക്ക് ശരിക്കും എൻ്റെ കുഞ്ഞമ്മയും എൻ്റെ മാമിയും പ്രഗ്നൻ്റ് ആയിരുന്ന എൻ്റെ അയൽവാസികൾക്കറിയാവുന്ന കാര്യമാണ്. ആ മോനെ ഞാൻ എൻ്റെ മോനെ പോലെ വളർത്തി. ഞാൻ പത്താം ഒമ്പതാം ക്ലാസ്സിലെ എട്ടിലെങ്ങാണ്ടാണ് ആ സമയത്ത് പഠിക്കുന്നത്. അവനെ ഞാൻ എൻ്റെ സ്കൂളിൽ വരെ കൊണ്ടുപോയിട്ടുണ്ട്. ഓണം ഓണത്തിന് അത്തം ഇടാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സ്കൂളിൽ വരെ, അന്ന് എൻ്റെ എൻ്റെ ചെറിയ മോൻ്റെ പ്രായമേ അവനുള്ളൂ. അന്ന് ഞാൻ കൊണ്ടുപോകുമ്പോൾ ടീച്ചർമാരെന്നെ വഴക്കും പറഞ്ഞിട്ടുണ്ട്, ഇത്രയും കുഞ്ഞു കുട്ടീനെ എന്തിനാണ് കൊണ്ടുവന്ന, വീട്ടിലാരും ഇല്ലേ എന്ന്. ഉം അപ്പൊ സത്യമല്ലാത്ത കാര്യങ്ങൾ ഇതുപോലൊരു മീഡിയയിൽ വന്ന് പറയാൻ മാത്രമുള്ള ഒരു പൊട്ടിയൊന്നും അല്ല ഞാൻ. അപ്പൊ അത് കള്ളമാണ് എന്ന് നിങ്ങൾ പറഞ്ഞിട്ട് വെറുതെ അങ്ങ് എന്തെങ്കിലും വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്നുള്ള ഒരു രീതിയിൽ നിങ്ങൾ വന്നിട്ട് നിങ്ങൾ അങ്ങ് മെസ്സേജ് ചെയ്തിട്ട് ഇത് കള്ളത്തരമാണ് എന്ന് പറയുമ്പോൾ അത് നിങ്ങൾ തെളിയിക്കണ്ടേ? പിന്നെ ഇങ്ങനെ ഒരു കള്ളം പറയുന്നത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് വേണ്ടേ? വെറുതെ അങ്ങ് കള്ളത്തരം പറഞ്ഞ് അങ്ങ് വെക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് വേണ്ട? ആ ബെനിഫിറ്റ് എന്താണ്? എന്താണ് മറ്റുള്ളവരെന്നെ അംഗീകരിക്കുക എന്നുള്ളത്? എൻ്റെ ജീവിതത്തിൽ എന്നെ അംഗീകരിക്കുക എന്നുള്ളത് എൻ്റെ മക്കൾ, എൻ്റെ ഭർത്താവാണ്. അവരുടെ അംഗീകാരത്തെക്കാൾ വലിയ ഒരു അംഗീകാരം എനിക്ക് വേണ്ട. പിന്നെ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആർക്കെങ്കിലും എന്തെങ്കിലും ജീവിതത്തിൽ എവിടെയെങ്കിലും എൻ്റെ ഒരു വാക്ക് കൊണ്ടൊരു ഹെൽപ്പ് ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടായിക്കോട്ടെ. അല്ലെങ്കിൽ പിന്നെ എൻ്റെ മരണശേഷം എൻ്റെ മക്കൾ എൻ്റെ വീഡിയോസ് എടുത്ത് വെച്ച് കാണുമ്പോൾ അത് അവർക്ക് എന്തെങ്കിലും ഒന്ന് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇടുന്നതാണ്. അല്ലാതെ ആരെയും ഉപദ്രവിക്കാനോ ആരെയും ദ്രോഹിക്കാനോ ഒന്നുമല്ല. ഒരു നുണയും പറഞ്ഞിട്ട് എനിക്ക് ഒന്നും നേടാനായിട്ട് ഇല്ല. അപ്പം അതാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാൻ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, നിങ്ങൾ നിങ്ങൾ വ്യൂ ചെയ്യുന്നത് കൊണ്ടാണ്, നിങ്ങൾ കാണുന്നുണ്ട്, കാണുന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ എനിക്ക് കമൻ്റ് ഇടുന്നത്. ആ കമൻറ്റിന് ഞാൻ റിപ്ലൈ ചെയ്തിരിക്കും ചെയ്തിരിക്കും. അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഞാൻ അംഗീകരിക്കുകയും ചെയ്യും. കാരണം നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരാണ്, നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടവരാണ്, അപ്പോൾ നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരാണ്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ.